ഹദീസ് ഞാൻ പറയട്ടെ. മഹാനായ മുഹമ്മദ് മുസ്തഫ, ഉറക്കനെ ചൊല്ലിക്കോ, നബി മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ പറയാണ്, യുതാബി ജഹന്നമ യൗമഇദിൻ ലഹാ 70,000 സിമാം മഅ കുല്ലി സിമാമിൻ 70,000 മലക്കിൻ യജുറൂനാ. മഹ്ശറ സഭയിലെ മനുഷ്യന്മാര് വരുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയാണ്, അള്ളാഹുവിന്റെ റസൂല് പറയാണ്, യൂതാബി ജഹന്നമ, ജഹന്നം എന്ന നരകത്തിന് അള്ളാഹു വലിച്ചു കൊണ്ടുവരും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾ ഉറങ്ങിയോ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു റസൂൽ പറയാണ്, യൂതാബി ജഹന്നമ, ജഹന്നം എന്ന നരകത്തിനെ കൊണ്ടുവരും. കേട്ടോളി, ഏയ് നിസ്കരിച്ചാത്തോല് കേട്ടോളി, നിസ്കരിച്ചാത്തോല് കേട്ടോളി, നിസ്കരിച്ചാത്തോല് കേട്ടോളി, അള്ളാഹിനെ പേടിക്കാത്തോല് കേട്ടോളി, ലഹരി ഉപയോഗിക്കുന്നവര് കേട്ടോളി. അള്ളാഹുവിനെ ഭയക്കാൻ വേണ്ടി ഞാൻ പറയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, യൂതാബി ജഹന്നമ യൗമഇദിൻ ലഹാ, ജഹന്നം എന്ന് പറയുന്ന നരകത്തിനെ അള്ളാഹു വലിച്ചു കൊണ്ടുവരും. 70,000 സിമാം, 70,000 ചങ്ങലക്കണ്ണികളായിട്ട്. മഅ കുല്ലി സിമാം, ഓരോ ചങ്ങലക്കണ്ണിയിലുണ്ട് 70,000 മലക്കിൻ, 70,000 മലക്കുകൾ. നരകത്തിന് അള്ള കൊണ്ടുവരാണ്. ഈ കഞ്ചാവ് അടിച്ചവർക്ക് അതറിയില്ല, ഓനക്ക് എന്താ എന്താണുള്ളത് ചിന്തിക്കണം നിങ്ങള്. അള്ള പറയാണ്, നരകത്തിനെ കൊണ്ടുവരുന്നത് 70,000 കണ്ണിയാണ്. നരകത്തിന് 70,000 വട്ടക്കണ്ണി പിടിച്ചിട്ടാണ് മലക്കുകൾ കൊണ്ടുവരാ. ഓരോരോ വട്ടക്കണ്ണിയും 70,000 മലക്കുകളാണ് പിടിച്ചിട്ടുണ്ടാവുക എന്ന് മഹാനായ റസൂലുള്ളാഹി. ആ നരകത്തിനെ തൊട്ടാണ് നമ്മൾ എപ്പോഴും കാവലിനെ തേടേണ്ടത്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന അഹ്വന അഹ്ലിന്നാരി അദാബൻ യൗമൽ ഖിയാമത്തി ലറജുലുൻ യൂളഉ ഫീ അഖ്മസി ഖദമൈഹി ജംറതാൻ യഅലി മിൻഹുമാ ദിമാഗുഹു മാ യറാ അന്ന അഹദൻ അശദ്ദു മിൻഹു അദാബാ വഇന്നഹു ലഅഹ്വനുഹും അദാബാ. അല്ലാഹു റസൂൽ പറയാണ്, മഹ്ശറ സഭയിൽ മനുഷ്യന്മാരെ കൊണ്ടുവരുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, ഏറ്റവും ചെറിയ ശിക്ഷ അള്ളാന്റെ കോടതിയിൽ ഏറ്റവും ചെറിയ ശിക്ഷ, എന്റെ ഉമ്മമാര് കേൾക്കണേ, എന്റെ ഉപ്പമാര് കേൾക്കണേ, എന്റെ ചെറുപ്പക്കാരിത് മനസ്സറിഞ്ഞ് കേൾക്കണേ. അള്ളാന്റെ റസൂല് പറയാണ്, ഇന്ന അഹ്വന അഹ്ലിന്നാരി അദാബൻ യൗമൽ ഖിയാമ. നാളെ മരിച്ച് മഹ്ശറ സഭയിൽ വരുമ്പോ അള്ളാഹുവിന്റെ കോടതിയിൽ മനുഷ്യന്മാർ ഹാജരാക്കപ്പെടുമ്പോ ഏറ്റവും ചെറിയ ശിക്ഷ ഏതെന്നറിയോ? ലറജുലുൻ, ചില മനുഷ്യന്മാർ അള്ളാഹു കൊണ്ടുവരും, യൂദഉ ഫീ അഖ്മസി ഖദമൈഹി ജംറതാൻ, അവർ ഈ കാൽപാദത്തിന്റെ താഴ്ഭാഗത്ത് തീ കട്ടയാലുള്ള രണ്ട് കല്ലുകൾ അള്ളാഹു വെക്കുകയാണ്. ഏറ്റവും ചെറിയ ശിക്ഷയാണിത്. മനുഷ്യന്മാർ അള്ളാഹു കൊണ്ടുവന്നിട്ട്, ആണുങ്ങളെ പെണ്ണുങ്ങളെ അള്ളാഹു കൊണ്ടുവന്നിട്ട് കാലിന്റെ താഴ്ഭാഗത്ത് രണ്ട് തീ കട്ടയാലുള്ള രണ്ട് കല്ല് അള്ളാഹു വെക്കും. രണ്ട് തീക്കട്ട അള്ളാഹു വെച്ചു കൊടുക്കുകയാ. എന്നിട്ടോ ആ തീക്കട്ട വെച്ചാ യഅലി മിൻഹുമാ ദിമാഉഹു, യഅലി മിൻഹുമാ, ആ രണ്ട് തീക്കട്ട കാൽ വെക്കലോടുകൂടെ അവന്റെ ഞരമ്പുകളെ തളക്കാൻ തുടങ്ങി, തലച്ചോറ് പൊട്ടാൻ തുടങ്ങി, വൻകുടൽ ഉരുകാൻ തുടങ്ങി. എന്നിട്ട് കാലിന്റെ താഴ്ഭാഗത്ത് വെച്ച ആ തീ കത്തിയുടെ ശക്തി കാരണം അവന്റെ ശരീരം മുഴുവനും ഇങ്ങ് പൊട്ടിപ്പഴന്നിട്ട് യഅലി മിൻഹാ ദിമാഉഹു, അവന്റെ തലച്ചോറ് പതപ്പ് പൊട്ടിയിട്ട് അതിലൂടെ ചീഞ്ചലം ഇങ്ങനെ ഒഴുകുകയാ. ഇത് സിനാൻ ഫൈസി പറഞ്ഞതല്ല, ഹബീബായ മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, മാ യറാ അന്ന അഹദൻ അശദ്ദു മിൻഹു അദാബാ, മാ യറാ അന്ന അഹദൻ അശദ്ദു മിൻഹു അദാബാ. നബി തങ്ങൾ പറയാണ്, ആ മനുഷ്യന്മാരെ ഞാൻ കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് ഏറ്റവും വലിയ ശിക്ഷ ഇതായിരിക്കുമെന്നോ. കാരണം കുറെ ആണുങ്ങളുണ്ട്, ഒരുപാട് പെണ്ണുങ്ങളുണ്ട്, കുറെ ചെറുപ്പക്കാരുണ്ട്. അവര് വസ്ത്രം ധരിച്ചിട്ടില്ല, അവര് സുന്നത്ത് കല്യാണം കഴിച്ചിട്ടില്ല, അവരെ കാല് ചെരുപ്പില്ല. ആ സമയത്ത് അവരെ കൊണ്ടുവന്നിട്ട് ഗോണ്ടാനമോ തടവറയെ പോലെയല്ല, ലോകത്തെ ഏറ്റവും വലിയ ഹൈടെക് ജയില് പോലെയല്ല, അള്ളാന്റെ കോടതിയിൽ ചില മനുഷ്യന്മാരെ കൊണ്ടുവന്നിട്ട് കാലിന്റെ താഴ്ഭാഗത്ത് രണ്ട് തീ കല്ലുകൾ വെച്ചിരിക്കുകയാ. ആ തീ കല്ല് വെക്കലോടുകൂടെ അവന്റെ ആമാശയം അണ്ടാശയമൊക്കെ ഉരുകിയിട്ട് അവന്റെ തലച്ചോറ് പൊട്ടി ഉരുകിയിട്ട് ചീഞ്ചലം ഇങ്ങനെ ഒലിക്കുന്ന അട്ടഹാസമേ അട്ടഹാസം. മനുഷ്യന്മാരെ കരിഞ്ഞു മണക്കുന്നു, മനുഷ്യന്മാരെ ചീഞ്ഞു മണക്കുന്നു, ചോരയും ചലവും കൂടെ പൊട്ടി ഒലിക്കുന്നു. ആ എന്തൊരു അദാബാണിത്! അള്ളാന്റെ ഹബീബ് പറയുന്നു, ഇതാണ് ഏറ്റവും വലിയ ശിക്ഷ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ വഇന്നഹു ലഅഹ്വനുഹും അദാബാ, ഈ ശിക്ഷ ഏറ്റവും ചെറിയ ശിക്ഷയാണ് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. മുഅ്മിനീങ്ങളെ, ളുഹുർ ഖളാക്കരുത് ട്ടോ, അസർ നിസ്കാരം ഖളാക്കരുത്, മഗ്‌രിബ് നിസ്കാരം ഖളാക്കരുത്, ഇശാ നിസ്കാരം നഷ്ടപ്പെടുത്തരുത്, സുബ്ഹി നിസ്കരിക്കാതെ ഉറങ്ങരുത്. 7 വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണോ, 10 വയസ്സായ നിസ്കരിച്ചില്ലെങ്കിൽ അവരെ അടിക്കണോ. തലമുടി മറക്കണേ, ഉമ്മാനെ നോക്കണേ, വാപ്പാനെ പരിപാലിക്കണം, ഭാര്യയെ പൊന്നുപോലെ നോക്കണം, മക്കളെ സംരക്ഷിക്കണോ, അയൽവാസികൾക്ക് ഗുണം ചെയ്യണം, കുടുംബക്കാരോട് ഗുണം ചെയ്യണം, ആരോടും പിണങ്ങരുത്, ആർക്കെതിരെയും ഗീബത്തും നമീമത്തും പറഞ്ഞു പരത്തരുത്.
അള്ളാഹിനെ പേടിക്കണേ. ഹലാലല്ലാത്ത ഒരു നയാ പൈസ സമ്പാദിക്കരുത്, പലിശക്ക് പോകരുത്, മദ്യപാനത്തിലേക്ക് പോകരുത്, ലഹരിയിലേക്ക് പോകരുത്, പ്രേമിക്കണ്ട, പ്രണയിക്കണ്ട, ആരെയും വെറുപ്പിക്കണ്ട. അല്ലാഹു അല്ലാഹ് എന്നുള്ള ഭയത്തോടു കൂടി ജീവിച്ച് നന്മയോട് കൂടി ജീവിച്ച സ്വർഗത്തിൽ കടക്കാൻ കഴിയും മുസ്ലിമേ. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.